നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് ആ പണ്ഡിത സൂര്യനെ കുറിച്ചാണ്. ശംസുൽ ഉലമ ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിച്ച ആ മഹാവ്യക്തിത്വം ഒരുപാട് പുത്തൻവാദികളെയും യുക്തിവാദികളെയും അതുപോലെ തന്നെ പല പാതിരിമാരെയും മുട്ടുമടക്കിയ ചരിത്രം ഒട്ടേറെ നമ്മൾ കേട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെക്കുറിച്ച്, മഹാനവറുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ പറയാനുണ്ട്. മഹാനവറുകൾക്ക് ഒരുപാട് കറാമത്ത് കാണിച്ച വലിയൊരു മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്തിൻ്റെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങളോട് സംസാരിക്കാം. മുത്തുപ്പേട്ട സിയാറത്തിന് കഴിഞ്ഞ് അദ്ദേഹം ആ മക്കാമിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഒരു മാതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ മകനെയും ചേർത്ത് പിടിച്ച് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ മുമ്പിലെത്തി. ആ നാട് അഥവാ തമിഴ്നാട്ടിലൊക്കെ ഹസ്രത്ത് എന്നാണ് ഉസ്താദുമാരെ നമ്മളെ ഇവിടെയൊക്കെ വിളിക്കുക. നമ്മളവിടെ ഉസ്താദുമാരെ എന്നും അവിടെ ഹസ്രത്ത് എന്നും. ആ ഉമ്മ വളരെയേറെ ദുഃഖത്തിലാണ്. 12 വയസ്സുകാരനായ തൻ്റെ മോൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല ജനിച്ച മുതൽ. ഉസ്താദിനോട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു. ഉസ്താദ് ആ കുട്ടിയുടെ കൈ പിടിച്ച് ആ മക്കാമിൽക്ക് കൊണ്ടുപോയി വാതിലുകളൊക്കെ അടച്ചു. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്തൊക്കെയോ ആ മക്കാമിൽ വെച്ച് സംസാരിക്കുന്നതായി ആ കുട്ടി കേട്ടു. ആ കുട്ടിക്ക് അതാണ് പറഞ്ഞത്. ആ ഹസ്രത്ത് എന്തൊക്കെയോ പറഞ്ഞു, പക്ഷേ ഒന്നും മനസ്സിലായില്ല. പിന്നീട് ആ കുട്ടിയുടെ നെഞ്ചിലൊന്ന് തട്ടിയിട്ട് പറഞ്ഞു, മോനെ, നീ നിന്റെ ഉമ്മാനെ വിളിയടാ എന്ന്. അങ്ങനെ ആ കുട്ടി, തൻ്റെ ആ സംസാരിക്കാൻ കഴിയാത്ത കുട്ടി ഉമ്മ എന്ന് വിളിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അതാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. ഒന്നും അറിയാതെ അവിടെ നിന്നും അയാൾ നീങ്ങി. ഇതിന് നേർസാക്ഷിയായ ഒരു വ്യക്തിത്വം ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട മമ്മിക്കുട്ടി ഹസ്രത്ത് അവറുകൾ. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനെ സമീപിച്ചോളൂ. ഇതിന് നേർസാക്ഷിയായ ഒറ്റപ്പാലത്തുകാരനായ തമിഴ്നാട് റഹ്മാനിയ അതിനാപട്ടണം റഹ്മാനിയ കോളേജിൻ്റെ പ്രിൻസിപ്പളായ ബഹുമാനപ്പെട്ട അതിനാപട്ടണം ഉസ്താദ് മമ്മിക്കുട്ടി ഹസ്രത്ത് അവറുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. അത് APയുടെയോ EK സമസ്തയുടെയോ ഒരു എന്താ പറയുക സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തിയല്ല. രണ്ട് സംഘടനയ്ക്കും വേണ്ടപ്പെട്ട ഒരു വലിയൊരു മഹാസൂഫി വര്യനാണ് ബഹുമാനപ്പെട്ട മമ്മിക്കുട്ടി ഹസ്രത്ത്. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. വലിയുകൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ മുമ്പിൽ ഒരുപാട് കഴിവുകൾ, ഞാൻ കഴിവുള്ളവനാണ് എന്ന് സ്വയം പറയുന്നവനല്ല യഥാർത്ഥത്തിൽ വലിയുകൾ.
അത്തരത്തിൽ വലിയ എന്താണ് എന്ന് അറിയണമെങ്കിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെക്കുറിച്ച് അറിയണം, ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ കുറിച്ച് അറിയണം, ബഹുമാനപ്പെട്ട കണ്ണിയാല മൗല അവറുകളെ കുറിച്ച് അറിയണം, ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് അവറുകളെ കുറിച്ചറിയണം, ബഹുമാനപ്പെട്ട CH Parappur Vapputty മുസ്ലിയാരെ കുറിച്ച് അറിയണം, ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളെ കുറിച്ച് അറിയണം. ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ആളുകൾ. അല്ലാതെ ഞാൻ ഒരു സ്വയം വലിയാണ് എന്ന് ആരും പരിചയപ്പെടുത്തുന്നതോ അത് യഥാർത്ഥത്തിൽ വലിയാണ് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. ബഹുമാനപ്പെട്ടവർ ഒരുപാട് ഭാഷകൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് അറിയായിരുന്നു. ബൈബിൾ അതുപോലെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് സുറിയാനി ഭാഷ അറിയാമായിരുന്നു. അതുപോലെ തന്നെ പല രീതികളിലുമുള്ള ഭാഷയിൽ അദ്ദേഹം ബിരുദമെടുത്ത് ഇംഗ്ലീഷ് അങ്ങനെ ഒട്ടുമിക്ക ഭാഷകളിലും അദ്ദേഹം വളരെ ബിരുദം നേടിയ ഒരു വ്യക്തിയായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് അലവി മാലിക്കി തങ്ങൾ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവർ ഗസ്റ്റായ ഒരു സദസ്സുണ്ടായിരുന്നു. അവിടെ വെച്ച് ബഹുമാനപ്പെട്ടവരെ കണ്ടപ്പോൾ ആ കൈ മുത്തുന്നതിന് പകരം വടിയാണ് മുത്തിയത്. ആ വടിക്കും എത്രത്തോളം പവറുണ്ട് എന്ന് നിങ്ങൾ അവിടെ മനസ്സിലാക്കണം. അത്രയേറെ ശംസുൽ ഉലമ അത്രയേറെ വളരെ ഒരു മഹാ അത്ഭുത ലോകമായിരുന്നു. അറിവിൻ്റെ ഒരു വലിയ ബഹർ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ടവർ. അദ്ദേഹം മരിക്കുന്നത് ഫാത്തിമ ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹം വഫാത്താവുന്നത്. ആ വഫാത്താവുന്നത് സുബഹിയുടെ ബാങ്കിൽ കെലിമ ചൊല്ലിയാണ് അദ്ദേഹം മരണപ്പെട്ടത്. സഹോദരങ്ങളെ, EK ഉസ്താദിൻ്റെ അത് നമുക്ക് ഇതുപോലെ ഒരു നേതാവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ, ഇങ്ങനെയൊരു നേതാവിനെ നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുക? ഇനി വരുമോ ഇത്രത്തോളം വലിയ ഒരു പണ്ഡിത സൂര്യൻ, എത്രത്തോളം വലിയൊരു ആലിമ്? എത്രയോ മുത്തഅല്ലിമീങ്ങൾക്ക് ദർസോതി കൊടുത്ത വ്യക്തിയാണ് ബഹുമാനപ്പെട്ടവർ. മഹാനവറുകൾ എപ്പോഴും പുത്തൻവാദികളായിട്ട് സംവാദത്തിൽ വന്നാൽ പുത്തൻവാദികളെയെല്ലാം നിരപ്പരിശമാക്കിയാണ് ശംസുൽ ഉലമ വിടാറ്. ശംസുൽ ഉലമയൊക്കെ വിമർശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ സലഫി പ്രസ്ഥാനക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലൊരു നേതാവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയൂ. ബഹുമാനപ്പെട്ട EK ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ ഒരുപാട് പറയാറുണ്ട് ശംസുൽ ഉലമയെക്കുറിച്ച്. ശംസുൽ ഉലമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് എത്രത്തോളം അടുത്ത്, അള്ളാഹുവിലേക്ക് എത്രത്തോളം ലയിച്ച് ചേർന്നൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയുമോ? ശംസുൽ ഉലമ എന്ന് പറഞ്ഞാൽ അവരെ കണ്ടു വേണം അവരുടെ ജീവിതം നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. അവരെങ്ങനെയാണ് റബ്ബിലേക്ക് അടുത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുത്തത്, അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ചിന്തകളിൽ മുഴുകി മുഴുകി അള്ളാഹു ആദരിച്ച വലിയൊരു മഹാനാണ് ബഹുമാനപ്പെട്ട EK Shamsul Ulama. അള്ളാഹു അവരുടെ പേരിൽ എപ്പോഴും ഫാത്തിഹ ഓതിയാൽ ഒരുപാട് മുറാദുകൾ ഹാസിലാവും എന്നുള്ള കാര്യത്തിൽ 100-ൽ 100% ഉറപ്പാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട, അതിലാർക്കും ഒരു മടിയും വേണ്ട. ബഹുമാനപ്പെട്ടവർ ശംസുൽ ഉലമയുടെ പേരിൽ ഫാത്തിഹ ഓതുക. നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങളുണ്ടോ അവർ മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിയാൽ അള്ളാഹു സ്വീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നീട് നമ്മൾക്കൊരു ആശയക്കുഴപ്പം വരുന്നത് അത് നമുക്ക് പല പൈശാചികമായ ശക്തികൾ നമ്മളെ പിന്തിരിപ്പിക്കുന്നു എന്നതാണ്. നമസ്കാരം എന്നുള്ളൊരു സംഗതി നമ്മൾ എപ്പോഴും നമസ്കരിക്കുമ്പോൾ പല കോൺസെൻട്രേഷൻ കുറവും പല ആളുകൾക്കുണ്ട്. അത് പിശാചിൻ്റെ തിരിപ്പാണ്. അള്ളാഹുവിനോടുള്ള ഭയഭക്തി അവിടെ കുറക്കുക എന്നതാണ് പിശാചിൻ്റെ ലക്ഷ്യം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിശാചിനെ ആട്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ മഹാന്മാരുടെ കാവലുകളും എപ്പോഴും ദിക്റിൽ എപ്പോഴും മുഴുകിയിരിക്കുക, ശൈത്താനോട് യുദ്ധം ചെയ്യുക, അതാണ് ഏറ്റവും വലിയ അള്ളാഹുവിലേക്ക് ഏറ്റവും വലിയ വഴി. സലാത്ത് വർദ്ധിപ്പിക്കുക, റസൂലുള്ളാഹിയിലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹു ആ ശംസുൽ ഉലമ മഹാനവറുകളുടെ പേര് പറഞ്ഞതിൽ നമ്മുടെ പാവങ്ങൾ പൊരുത്തപ്പെട്ട് തരട്ടെ. അള്ളാഹു നമ്മളെ സ്വർഗത്തിലാക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. അദ്ദേഹം വലിയ മറ്റ് ഹോസ്പിറ്റലിലല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ രോഗങ്ങളും ശാരീരികമായ അസ്വസ്ഥതക്കേടുകളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.